ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളിന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ച് കറിയാണ് കേട്ടോ. ചക്കക്കുരു തക്കാളിയൊക്കെ വെച്ചിട്ട് ഒരു ഒഴിച്ച് കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പിൽ, ഒരു വലിയ കപ്പിൽ ഒരു കപ്പോളം ചക്കക്കുരു നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടൊന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് വലിയ തക്കാളി നാല് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും മുക്കാൽ ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ ഉള്ളി, ഒരു ഇച്ചിരി ജീരകം, ഒരു നുള്ളിട്ടാൽ മതി കേട്ടോ, ഇച്ചിരി നല്ല ജീരകം കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കുക പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം ഇല്ലെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറിയ രീതിയിൽ ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. നല്ലൊന്ന് തിളക്കൊന്നും വേണ്ട, ഇത് ഇതേപോലെ ഒന്ന് തിളച്ച് വന്നാൽ അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഒരു ചട്ടിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്ത് തൂമിച്ച നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ടാക്കണേ.